ഇന്ന് എൻ്റെ കുട്ടിയുടെ ബാലവാടി കലോത്സവമായിരുന്നു. അപ്പോൾ ഇന്ന് പഞ്ചായത്തിൽ വെച്ചായിരുന്നു പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ വീഡിയോ ആണ്. കുട്ടികളുടെ പരിപാടി ഇങ്ങനെ നടക്കുകയായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുട്ടികളിങ്ങനെ സ്റ്റേജിന്മേൽ കയറിയിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അവളുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളും. അവളെന്നെ ഇങ്ങനെയായിരുന്നു ഒരുക്കിയിരുന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരുടെ ക്ഷമയൊക്കെ കെട്ടു. പിന്നെ പരിപാടിയുടെ സമയമായപ്പോഴത്തേക്ക് അവൾക്ക്, ഞാൻ വിചാരിച്ചു അവൾ കിടന്ന് കരയുന്നു, പക്ഷെ അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ ഡാൻസൊക്കെ കളിച്ച് സ്റ്റേജിന്മേൽ കയറിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ ഓരോ കയ്യടിയിലുമാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ പ്രോത്സാഹനം.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് അവൾ സ്റ്റേജിന്മേൽ ഇങ്ങനെ അവളുടെ അച്ചമ്മയാണ് ഇറക്കിയത്.
രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അടുത്തതായി വേദിയിൽ കാട്ടിക്കാവ് അംഗൻവാടിയിലെ കൊച്ചു കൂട്ടുകാരുടെ ഗ്രൂപ്പ് ഡാൻസ്. വേദിയിൽ നവനീത്, രാശ്മി.
വെജിറ്റബിൾ ബിരിയാണി, സലാഡും പിന്നെ അതുപോലെ കുറച്ച് അച്ചാറുമായിരുന്നു ഫുഡിനുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ പായസവും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കുട്ടികൾ അവിടെയൊക്കെ കിടന്ന് കുറേ കളിച്ച്. പിന്നെ പ്രൈസ് കിട്ടാനുള്ളൊരു കാത്തിരിപ്പായിരുന്നു. കുറേ നേരം ഇങ്ങനെ എൻ്റെ കുട്ടി ഇങ്ങനെ ഇരുന്ന്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച് വാശിയും കരച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അടുത്തതായി
അങ്ങനെ അവൾ ചാടിത്തുള്ളി പ്രൈസ് മേടിക്കാൻ കയറിപ്പോയി. അങ്ങനെ ടീച്ചർമാർ കുട്ടികളെ എല്ലാവരേനെയും അറേഞ്ച് ചെയ്ത് ഒരുമിച്ച് നിർത്തുകയാണ്.
കുട്ടികൾക്ക് വേണ്ടി
പ്രൈസ് ഉണ്ടായിരുന്നത് സർട്ടിഫിക്കറ്റും ഒരു സർട്ടിഫിക്കറ്റും പിന്നെ അതുപോലെ ഒരു ഗ്ലാസ്സും ആയിരുന്നു.
ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്പർ 68-ലെ സിന്ധു ടീച്ചർ കുട്ടികളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വരേണ്ടതാണ്. പ്രവർത്തകരാരും തന്നെ പോകരുത്.
ഗ്ലാസ്സൊക്കെ കിട്ടി അതിനകത്ത് വെള്ളം കുടിക്കണ പോലെ കാണിച്ചുകൊണ്ടാണ് അവൾ നടക്കണത്. ഇതായിരുന്നു സർട്ടിഫിക്കറ്റ്. അവസാനം എല്ലാവരെയും കൂടെ ഒരുമിപ്പിച്ച് ഒരു ഫോട്ടോയും കൂടെ എടുത്ത് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു.